ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് എന്ത് ശിക്ഷയാണ് നൽകേണ്ടത്? വർഷങ്ങളായി സമൂഹത്തിലുള്ള ചർച്ചകളാണിത്. വധശിക്ഷ കുറഞ്ഞ ശിക്ഷ അർഹിക്കുന്നില്ല എന്ന് ഭൂരിഭാഗവും അഭിപ്രായപ്പെടുന്നു. ഓരോ പീഡന വാർത്തകളും പുറത്തു വരുമ്പോൾ എല്ലാ വട്ടവും ചർച്ചയാകുന്ന കാര്യമാണിത്. പ്രതികൾ വീണ്ടും ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ഒരിക്കലും പ്രേരിപ്പിക്കാത്ത ശിക്ഷകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. നിയമവ്യവസ്ഥകളിലടക്കം മാറ്റം വേണം എന്ന് ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച വാർത്തയായിരുന്നു ഈ അടുത്ത പശ്ചിമ ബംഗാളിൽ kolkata യിൽ ആർജിക്കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് പുതിയ ബില്ല് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. ബലാത്സംഗ കേസുകളിൽ പ്രതികൾക്ക് വധശിക്ഷയും അതിവേഗ വിചാരണയും ഉറപ്പുവരുത്തുന്ന Aparajita women and child bill Paschim Bengal നിയമസഭ ഏകകണ്ഠമായി പാസാക്കി. ബലാത്സംഗത്തെ തുടർന്ന് ഇര കൊല്ലപ്പെടുകയോ ശരീരം തളർന്ന് അവസ്ഥയിലാകുകയോ ചെയ്താൽ പ്രതിക്ക് വധശിക്ഷ ബില്ലിൽ നിർദ്ദേശിക്കുന്നു. ലൈംഗിക പീഡനങ്ങളിൽ പ്രതിക്ക് പരോളില്ലാതെ ജീവപര്യന്തം തടവ് ശിക്ഷയും ശുപാർശ ചെയ്യുന്നുണ്ട്. അനുമതിയില്ലാതെ കോടതി നടപടികളിലടക്കം റിപ്പോർട്ട് ചെയ്താൽ 5 വർഷം വരെ തടവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ശിക്ഷ നടപ്പാക്കാനും ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. BJP നേതാവും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ബില്ലിൽ ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും സഭ അംഗീകരിച്ചില്ല. ഇതോടെ കൂട്ടബലാത്സംഗം, ലൈംഗിക അതിക്രമങ്ങൾ, കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ആദ്യ സംസ്ഥാനമായി മാറി Bengal. Aparajita women and child West Bengal criminal law amendment bill 2024 Bengal നിയമമന്ത്രിയായ മോലോയ് ഘട്ടക്ക് ആണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. തൃണമൂൽ സർക്കാർ നിയമസഭയുടെ 2 ദിവസത്തെ പ്രത്യേക സമ്മേളനം വിളിച്ചാണ് ബില്ല് അവതരിപ്പിച്ചത്. നിയമസഭാ അംഗീകാരം ലഭിച്ചതോടെ ബില്ല് ഇനി ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസും തുടർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും അംഗീകാരത്തിനായി അയക്കും. ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ സമരമിരിക്കുമെന്നാണ് മമതാ ബാനർജിയുടെ മുന്നറിയിപ്പ്. ബില്ല് ചരിത്രപരമാണെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്നും മുഖ്യമന്ത്രി mamata banerjee പറഞ്ഞു. ബില്ല് നിയമമായാൽ അന്വേഷണം അതിവേഗം പൂർത്തീകരിക്കുന്നതിനായി സ്പെഷ്യൽ അപരാജിത ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി mamata banerjee പറഞ്ഞു. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്ത കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി കൊണ്ടുവരുന്ന ആദ്യ സംസ്ഥാനമായി ഇതോടെ ബംഗാൾ മാറിയിരിക്കുകയാണ്. ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക നിയമം പാസാക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ ബംഗാളിൽ പ്രത്യേകം നിയമ ഭേദഗതിയുടെ ആവശ്യമില്ലെന്നും നിലവിലെ നിയമത്തിൽ കർശന വ്യവസ്ഥകൾ ഉണ്ടാകുമെന്നും കേന്ദ്രത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടില്ലെന്ന് വ്യക്തമാണ്. അതേസമയം യുവ ഡോക്ടറുടെ കൊലപാതക കേസിലെ വീഴ്ചകൾ മറച്ചുവെക്കാനാണ് തിരക്കിട്ടുള്ള സർക്കാർ നടപടിയെന്ന് മുഖ്യമന്ത്രി mamata banerjee മറ്റാരോടും ആലോചിക്കാതെയാണ് നിയമം കൊണ്ടുവരുന്നതെന്നും BJP വിമർശിച്ചു. BJP അംഗങ്ങൾ ഇന്ന് കറുത്ത ഷോളണിഞ്ഞാണ് സഭയിലെത്തിയത്.